കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റൽ ലഹരിവേട്ട കേസിൽ നിർണായകമായത് പ്രിൻസിപ്പൽ പോലീസിന് നൽകിയ കത്താണ്. ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുമെന്ന് സൂചന നൽകി പ്രിൻസിപ്പൽ പോലീസിന് കത്ത് നൽകിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്യാമ്പസിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. കത്തിൻ്റെ പകർപ്പ് ജനം ടി വിക്ക് കിട്ടി. അതേസമയം സംഭവത്തിൽ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ കസ്റ്റഡിയിലായി. വിവരങ്ങളുമായി കിരൺകുമാർ ചേരും. രണ്ട് കാര്യങ്ങളാണ് കിരൺ. ഒന്ന്, പ്രിൻസിപ്പലിൻ്റെ ഇടപെടൽ, അതായത് ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുന്നുണ്ട്, അതിനെ കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ലഹരി കച്ചവടം നടക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകളാണല്ലോ അവിടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത്, ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ലഹരി കച്ചവടം നടക്കുന്നുണ്ട്, ദയവായി ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് പ്രിൻസിപ്പൽ പോലീസിന് കത്ത് നൽകുന്നു. അങ്ങനെയാണ് പോലീസ് രാത്രി ഓട് പൊളിച്ചകത്ത് കയറി ഈ കാര്യങ്ങളൊക്കെയും കണ്ടത്, കണ്ടുപിടിച്ചത്, പ്രതികളെ പിടികൂടിയത്. ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാന കണ്ണികൾ എന്ന് തെളിയുന്നത്, അല്ലേ
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, അതായത് നേരത്തെ ഈ പ്രിൻസിപ്പൽ നടത്തിയ സമയോചിതമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് ഈ ലഹരി കച്ചവടത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പ്രിൻസിപ്പൽ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പോലീസിന് കത്തെഴുതിയിരുന്നു. അത് കോളേജിൻ്റെ തന്നെ ലെറ്റർ പാഡിലാണ് അദ്ദേഹം ഈ കത്തെഴുതി ഈ വിവരം അറിയിച്ചിരുന്നത്. പതിനാ പതിനാലാം തീയതി കോളേജിൽ ഹോളി ആഘോഷം നടക്കാൻ പോവുകയാണ്, ഇതിൻ്റെ മറവിൽ വലിയ ലഹരി ഇടപാടുകൾ, ലഹരി ലഹരി കച്ചവടം നടക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഒരു കരുതൽ, ഒരു നോട്ടം ഇങ്ങോട്ട് വേണം, കോളേജിലേക്ക്, ക്യാമ്പസിലേക്ക് വേണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് പോലീസ് നിരീക്ഷണം നടത്തുകയും കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഈ രണ്ട് കിലോളം കഞ്ചാവ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വിതരണത്തിന് വലിയ രീതിയിൽ വിതരണത്തിന് എത്തിച്ചിരുന്നതാണ് ഈ കഞ്ചാവ് എന്ന് തന്നെയാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബൾക്കായിട്ട് എത്തിച്ച് പിന്നീട് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുക, ഇതായിരുന്നു ഈ പ്രതികളുടെ രീതി എന്ന് തന്നെയാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് ഏതായാലും വ്യക്തമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് പോലീസ് ഇന്നലെ സൂചിപ്പിച്ചിരുന്ന കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളിലേക്ക് കൂടി ഇതിലെ അറസ്റ്റ് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ കേസിലുമായി ബന്ധപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥികൾക്കും പങ്കുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് നേരത്തെ ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നത്. കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തി ഈ മയക്കുമരുന്നിൻ്റെ പ്രധാന കണ്ണികളായി മാറിയിരുന്നത് ഈ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ട് പേരെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായിരുന്നു. ആഷിക്ക്, ഷാലിക്ക് എന്നീ രണ്ടു പേരെയാണ് ഈ രാത്രിയോടുകൂടി കസ്റ്റഡിയിലെടുക്കുകയും ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അവ ഏതായാലും ഇവരിപ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും ചിലർ കൂടി പിടിയിലാകാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പൂർവ്വ വിദ്യാർത്ഥികളുമുണ്ട്.
കിരൺ, ഈ ഈ കോളേജ് ഹോസ്റ്റലും കോളേജുമൊക്കെ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണെങ്കിൽ, അവരുടെ ശക്തി കേന്ദ്രമാണെങ്കിൽ, ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന കണ്ണികൾ അത് എസ് എഫ് ഐയെ കൂടുതൽ പ്രതിരോധത്തിലാക്കില്ലേ?
ഒപ്പം തന്നെ ഈ ലഹരി ആ, ഇടപാട് ആ കൃഷ്ണരാജ്, ഏതായാലും ഇതിൽ എസ് എഫ് ഐ മാത്രമല്ല കെ എസ് യുവും ഒപ്പം ആ പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാര്യം ഈ കാര്യത്തിൽ രണ്ടുപേരും ആ, തുല്യം ആ, തുല്യമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഏതായാലും ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് അഭിരാജ് എന്നുള്ള ആ, വിദ്യാർത്ഥി അറസ്റ്റാകൂല അറസ്റ്റിലാകുന്നു. ഒപ്പം തന്നെ രണ്ടുപേർ ആ, അറസ്റ്റിലായിട്ടുള്ള അനന്തു, ആദിൽ എന്നീ രണ്ടുപേർ കെ എസ് യു പ്രവർത്തകരാണ്. ഏതായാലും ആ, നിലവിലെ സാഹചര്യത്തിൽ രണ്ടുപേരും തുല്യരായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ചില ആളുകളെ കൂടി ആ, കസ്റ്റഡിയിലെടുക്കാനുണ്ട്. മറ്റ് ആ, ചില കണ്ണികളിലേക്ക് കൂടി അന്വേഷണം എത്താനുണ്ട്. ഏതായാലും അവരുടെ കൂടി രാഷ്ട്രീയ പശ്ചാത്തലം ആ, കൂടി പുറത്തു വന്നാൽ മാത്രമായിരിക്കും ഇതിൽ ഈ സ്കോറിൽ ആരാണ് മുന്നിൽ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാൻ ആ, വരികയുള്ളൂ. ഏതായാലും ആ, നിലവിലിപ്പോൾ രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ രണ്ട് ആ, വിദ്യാർത്ഥി സംഘടനകൾ കെ എസ് സി ആയാലും എസ് എഫ് ഐ ആയാലും ഒരേ രീതിയിൽ തന്നെ ആ, പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കൃഷ്ണരാജ്.
ശരി, വളരെ സുപ്രധാനമായ വിവരങ്ങളാണ് കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ ലഹരിവേട്ടയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഒന്ന്, അതിന് പിന്നിലെ കണ്ണികൾ, പ്രധാന കണ്ണികൾ പൂർവ്വ വിദ്യാർത്ഥികളാണ്, രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. മറ്റൊന്ന്, പോലീസിനെ വിവരമറിയിച്ചത്, ലഹരി കച്ചവടം നടക്കുന്നുണ്ടെന്ന് കത്തിലൂടെ വിവരമറിയിച്ചത് പ്രിൻസിപ്പളാണ്. അതാണ് പോലീസിനെ കൂടുതൽ ആക്റ്റീവാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.
ആലപ്പുഴയിൽ C P M branch secretary വിഘ്നേഷിൽ നിന്ന് M D M A പിടിച്ചെടുത്ത കേസിൽ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിനായി ഒത്തുകളിച്ച് സൗത്ത് പോലീസ്. പ്രാഥമിക നടപടിക്രമങ്ങളിൽ പോലും വീഴ്ച വരുത്തി. നാർക്കോട്ടിക് ഡ്രഗ് പരിശോധനയിൽ നിർബന്ധമായും കൈക്കൊള്ളേണ്ട പരിശോധനാ മാനദണ്ഡം പാലിച്ചില്ല. പണമിടപാട് സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചതുപോലുമില്ല. എം ഡി എം എ കണ്ടെത്തുമ്പോഴുള്ള പ്രതിയുടെ ദേഹപരിശോധനയിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ലെന്നും കണ്ടെത്തൽ. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഒപ്പം ചേരുന്നു. സുധീഷ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ്, അതുകൊണ്ട് എം ഡി എം എ പിടിച്ചെടുത്താലും കുഴപ്പമില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു അല്ലേ?
അങ്ങനെ തന്നെയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിൽ കൂടി ഇയാൾ എസ് എഫ് ഐയുടെ ആലപ്പുഴ ഏരിയ സെക്രട്ടറി ആയിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ അംഗമായിരുന്നു, എസ് ടി കോളേജിൽ നിന്നും മത്സരിച്ച് വിജയിച്ചയാളാണ്. അത്തരത്തിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലും നല്ല ബന്ധമുള്ള ഒരാൾ കൂടിയാണ് ഇത്തരത്തിലൊരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിയിലാവുന്നത്. ഇയാൾ മയക്കുമരുന്ന് കച്ചവടം നടത്തി എന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഹരിപ്പാട്ട് ഒരാൾക്ക് ഒരാളിൽ നിന്നും എം ഡി എം എ പിടികൂടുകയും അയാൾക്ക് അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിച്ചപ്പോഴാണ് വിഘ്നേഷ് എന്ന ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇത് നൽകിയതെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. ഹരിപ്പാട് പോലീസിൽ നിന്നും ഈ വിവരം ലഭിച്ചിട്ടും വിഘ്നേഷിന്റെ വീട്ടിൽ ഒരു പരിശോധന നടത്താൻ പോലീസ് തയ്യാറായില്ല. ഇയാളുടെ മൊബൈലിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ തയ്യാറായിട്ടില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അക്കൗണ്ട് വിവരങ്ങളും മറ്റ് കാര്യങ്ങളും അത് പരിശോധിച്ചിട്ടില്ല. ഇതിലൊക്കെ ഉപരി ദേഹപരിശോധന നടത്തുമ്പോൾ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം വേണമെന്നുണ്ട്, അത് പാലിച്ചില്ല. ഈ രീതിയിലെല്ലാം എങ്ങനെ വിഘ്നേഷിനെ ഈ കേസിൽ നിന്നും ഊരിവിടാം എന്നതായിരുന്നു ഏറ്റവും പ്രധാനമായി പോലീസ് നോക്കിയെന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അതിലുപരി എം ഡി എം എ വിൽപ്പന നടത്തി എന്ന് എഫ് I ആറിൽ പറയുമ്പോൾ പോലും അത് വിറ്റ പണം വിഘ്നേഷിൽ നിന്ന് കണ്ടെത്തിയിട്ട് പോലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുക. എം ഡി എം എ കേസിൽ ഇത്ര അപൂർവ സംഭവമാണ് ഒരു വിൽപ്പന നടത്തിയ ആളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുക എന്നത്. അതിലുപരി ഇതിൽ പിടിച്ചെടുത്ത എം ഡി എം എയുടെ അളവ് അത് കുറച്ച് കാണിക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമം നടത്തിയെന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. ഇത്തരത്തിൽ ഈ അന്വേഷണവുമായി പാലിക്കേണ്ട അടിസ്ഥാനപരമായി പാലിക്കേണ്ട നടപടികളൊന്നും പാലിച്ചില്ല എന്ന ആക്ഷേപമാണ്.
ഇങ്ങനെയാണോ ലഹരിയുടെ ഉറവിടം കണ്ടെത്തേണ്ടത്, അതിനുവേണ്ടി ശ്രമിക്കേണ്ടത്, ബോധവൽക്കരണം നടത്തേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. C P M branch secretary ആയതുകൊണ്ട് എം ഡി എം എ പിടിച്ചെടുത്തപ്പോൾ ഒരു മാനദണ്ഡവും പാലിച്ചിട്ടില്ല. പ്രതിയെ എങ്ങനെയും രക്ഷപ്പെടുത്തണം എന്നാണ്. പ്രാഥമിക നടപടിക്രമങ്ങൾ പോലും വീഴ്ച വരുത്തുന്നു. നിർബന്ധമായും കൈക്കൊള്ളേണ്ട പരിശോധന നടത്തുന്നില്ല. പണമിടപാട് സംബന്ധിച്ച് വിവരങ്ങളില്ല. ഫോൺ രേഖകൾ നോക്കുന്നില്ല. അങ്ങനെ അപ്പാടെ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയിലാണ് പോലീസ്. അതിന് പിന്നിൽ ഉറപ്പായും രാഷ്ട്രീയമുണ്ടാകും. ഇങ്ങനെയല്ല ലഹരിയുടെ ഉറവിടത്തിലേക്ക് നമ്മൾ പോകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താതെ വയ്യ. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.
ആശമാരുടെ സമരം അനാവശ്യമെന്നാക്ഷേപിച്ച ഇ പി ജയരാജന് മറുപടിയുമായി ആശാവർക്കർമാർ. ഇ പി ദുഷ്ടബുദ്ധിയുടെ ഭാഗമാണ്. പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ ദിവസവേതനം വാഗ്ദാനം നൽകിയത് ഇടതുമുന്നണിയാണ്. ആശാപ്രവർത്തനം നിർബന്ധിത ജോലിയാണെന്ന് ഇ പി അറിഞ്ഞു കാണില്ല. ഇടതുമുന്നണി എന്ത് ചെയ്താലും ന്യായവും മറ്റുള്ളവർക്ക് നീതിക്കായി മറ്റുള്ളവർ നീതിക്കായി പോരാടിയാൽ അത് അന്യായവും എന്നാണ് നിലപാടെന്നും ആശാവർക്കർമാർ വിമർശിച്ചു.
അദ്ദേഹം ഇറക്കിയ ഒരു പ്രകടന പത്രികയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കൺവീനർ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും ഇറക്കിയത്. അദ്ദേഹം പറഞ്ഞത് എഴുന്നൂറ് രൂപ ദിവസവേതനം ഞങ്ങൾ വന്നാൽ നൽകുമെന്നാണ്. അപ്പോൾ ഇപ്പോൾ അത് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ദുഷ്ടബുദ്ധിയാകുമെന്ന് അറിയില്ല. അദ്ദേഹം കൂടെ അതിൻ്റെ പാർട്ടായിരുന്നിരിക്കും അങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അത് എനിക്കൊന്നും അദ്ദേഹം അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ സംഗതി ദുഷ്ടബുദ്ധി എന്നൊക്കെ പറയുന്നത് അദ്ദേഹം ഇതുപോലുള്ള പല പരാമർശങ്ങളും നടത്താറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആശാവർക്കർമാർ വളരെ ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിർബന്ധിതമായി ഏതാണ്ടൊരു പതിനാറ് പതിനെട്ട് മണിക്കൂർ ഓരോ ദിവസവും പ്രവർത്തിക്കേണ്ടുന്ന നിർബന്ധ സ്വഭാവത്തിലുള്ളൊരു ജോലിയാണത്. അതിനകത്ത് മറ്റു യാതൊരു വിധത്തിലുള്ള ഇതാണ് മറ്റൊന്നും കലർത്തേണ്ടതില്ല. അതെ, അവർക്ക് നല്ലതൊക്കെ ആവശ്യവും ബാക്കിയുള്ളവർ ചെയ്യുന്ന അനാവശ്യമാണെന്ന് സ്വാഭാവികമാണല്ലോ. അതിനകത്ത് എന്തെങ്കിലും പുതിയ കാര്യമൊന്നും ഉള്ളതായിട്ട് തോന്നില്ല. അവർ ചെയ്യുമ്പോൾ എല്ലാം ആവശ്യം, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അനാവശ്യം, അതങ്ങനെ ആയിരിക്കുമല്ലോ.
യെസ്, വിവരങ്ങളുമായി രശ്മി കാർത്തിക ഒപ്പം ചേരുന്നുണ്ട്. രശ്മി, ഈ മറുപടിയിലുമുണ്ട് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനം, ഏതു വിധേനയും അവകാശം നേ നേടിയേ മടങ്ങൂ എന്ന പ്രഖ്യാപനം അല്ലേ?
കച്ച് മേഖലയിൽ നടപ്പിലാക്കി. അവിടുത്തെ നാട്ടുകാര് ഈ മീറ്ററുകൾ പറിച്ച് ഹൈവേ കൊണ്ടുവന്നിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു.
അങ്ങനെ തന്നെയാണ് കൃഷ്ണരാജ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം ഇത് ഏതാണ്ട് മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു.
കാരണം ഈ മീറ്റർ സ്ഥാപിച്ച സ്ഥലങ്ങളിലൊക്കെ മൂന്ന് ഇരട്ടി വരെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
ഈ പൊരിവെയിലും അവരുടെ ന്യായമായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുകയാണ്.
ആസാമിൽ ചില പ്രദേശങ്ങളിൽ ഇത് സ്ഥാപിച്ചു.
ഏതായാലും മരണം വരെയും സമരം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്ന ഒരു കാര്യം.
യു പിയിൽ കാൺപൂർ മേഖലയിൽ ഇത് സ്ഥാപിച്ചു. അവിടെയൊക്കെ നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്, സർക്കാരുകൾ ഭയന്നിട്ട്, ജനരോഷത്തെ ഭയന്നിട്ട്.
ഒരു രീതിയിലും ആ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഇന്ന് ഇ പി ജയരാജൻ പറഞ്ഞൊരു കാര്യം, ഈ സമരം ഉദിച്ചത് തന്നെ ചില ദുഷ്ടബുദ്ധികളുടെ ഇതിൽ നിന്നാണ് ഈ സമരം ഉദിച്ചു വന്നിരിക്കുന്നത്.
പക്ഷെ ഇവിടെ അതിൽ നിന്നൊന്നും പാഠമെടുക്കാതെ Kerala ത്തിലും ഇതേ പദ്ധതി നടപ്പിലാക്കുകയാണ്.
അവരുടെ സമരം ന്യായമല്ല. ഈ ആശാവർക്കർമാർ ആ സേവനമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആദ്യം മൂന്ന് ലക്ഷം, പിന്നീട് മുപ്പത് ലക്ഷം, അങ്ങനെ അഗ്രികൾച്ചറൽ മേഖല ഒഴിച്ച് ബി പി എല്ലുകാർ ഒഴിച്ച്, ബി പി എല്ലുകാർ ഇപ്പൊ വളരെ കുറച്ചേ ഉള്ളൂ, അവരൊഴിച്ച് ബാക്കി മുഴുവൻ സ്മാർട്ട് മീറ്ററാക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് തന്നെ ഇടത് സർക്കാരാണ് എന്നുള്ളതാണ് ഇ പി ജയരാജൻ ഈ പറഞ്ഞത്. ഇ പി ജയരാജന്റെ മറുപടി ആശാവർക്കർമാർ നൽകുകയുണ്ടായി. അത് ഒരു നിർബന്ധിത ജോലിയാണ് എന്നുള്ളത് ഇ പി ജയരാജൻ അറിഞ്ഞു കാണില്ല.
അപ്പൊ ഇതാണ് സാഹചര്യം. അപ്പോ ഇത്തരം സ്വകാര്യവൽക്കരണ പദ്ധതികൾക്കെതിരായിട്ടാണ് നാളെ ചെന്നൈയിൽ ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മീറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്.
പതിനാറും പതിനെട്ടും മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ട്. മാത്രമല്ല ആശാ വർക്കർമാർക്ക് പ്രതിദിനം എഴുന്നൂറ് രൂപ വേതനം നൽകുമെന്നുള്ളത് ഇടതുമുന്നണി അവിടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ രാജ്യവ്യാപകമായി ജൂൺ ഇരുപത്തിയാറിന് ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതൊക്കെ മറന്നു പോയിട്ടുണ്ടോ? ഇ പി ദുഷ്ടബുദ്ധിയുടെ ഭാഗമായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊരു നിർബന്ധിത ജോലിയാണ് എന്നുള്ളത് അദ്ദേഹം അറിഞ്ഞു കാണില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്ന ഒരു കാര്യം, ആശാവർക്കർമാർ പറയുന്ന ഒരു കാര്യം.
അത്തരം വലിയ പ്രക്ഷോഭണങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികളെല്ലാം അവർ ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്, വൻകിട മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്.
മാത്രമല്ല ഈ ഈ ആശാവർക്കർമാരെ ഈ പൊരിവെയിലത്ത് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ അപമാനിക്കുന്നത് അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു.
സാധാരണക്കാരുടെ പ്രശ്നം അവരുടെ മുമ്പിൽ ഒരു പ്രശ്നമേ അല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തിനാല് ദിവസമായി നിങ്ങളെ ഇവിടെ ഇങ്ങനെ ഇരുത്തി സമരം ചെയ്യിക്കുമായിരുന്നു.
അത് ഇടതുമുന്നണിയുടെ ആണെങ്കിലും മറ്റ് I N T സിയുടെ ഒക്കെ ആണെങ്കിലും അവർ നിരന്തരം അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ ഒരു വെയിലത്ത് ഇന്നിപ്പോ കാലാവസ്ഥാക്കാരുടെ തന്നെ കണക്ക് വന്നിട്ടുണ്ട്, മുപ്പത്തേഴ് മുപ്പത്തേഴ് എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുകയാണ്.
എന്തായാലും മറ്റന്നാൾ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതടക്കമുള്ള ശക്തമായ സമരപരിപാടികളിലേക്ക് ഈ ആശാവർക്കർമാർ കടക്കുകയാണ്.
അതുകൊണ്ട് ആരും പുറത്തിറങ്ങരുത് ഈ സമയത്തൊന്നാണ്.
ഇതുവരെ ഈ ഒരു സമരം ഇടത് സർക്കാർ നടത്തിയ ഈ ഇതുവരെ ഈ ഒരു സമരം നടത്തിയ സമയത്ത് ആകെ ഇടപെട്ടത് കേന്ദ്ര സർക്കാർ മാത്രമാണ് ഈ ഒരു സമരത്തിലൊരു ഇടപെടൽ നടത്തിയത്.
ഈ പുറത്തിറങ്ങാൻ പാടില്ലാത്ത സമയത്താണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ചൂട് സഹിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്രി വീണ ജോർജ് പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം ലഭിക്കുന്നതെന്നാണ് പറയുന്നത്.
കേന്ദ്ര ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല സുരേഷ് ഗോപി അടക്കം നിരന്തരം ഇവിടെ എത്തുകയും ഇവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും ആ വിഷമങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഞങ്ങൾക്ക് മന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ ആറായിരമോ ഏഴായിരമോ കൊടുക്കുന്നുള്ളെങ്കിൽ കേരളത്തിൽ അതിന്റെ മൂന്നിരട്ടി ഇരുപത്തോരായിരം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ കേരളത്തിൽ ജീവിക്കാൻ പറ്റൂ.
കേന്ദ്ര ആരോഗ്യമന്ത്രി തന്നെ ഇവരുടെ വിഷയത്തിൽ ഇടപെട്ടു. മാത്രമല്ല തുടക്കം മുതൽ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാർ പണം നൽകിയില്ല, അതുകൊണ്ടാണ് ഇവരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്തത് എന്നുള്ളത്.
കാരണം തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കൂ, അവിടെ സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സൗജന്യമാണ് ബസ്സുകളിൽ.
പക്ഷേ കേന്ദ്ര സർക്കാർ എൻ എച്ച് എമ്മിന് കൃത്യമായി തുക നൽകുന്നുണ്ട് എന്നുള്ളത് രേഖകളടക്കം കഴിഞ്ഞ ദിവസം janam tv പുറത്തുവിട്ടിരുന്നു.
അവിടെ നിങ്ങൾക്ക് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു കൺസേണും വേണ്ട, യൂണിഫോമുമായിട്ട് സ്കൂൾ സ്റ്റോപ്പിൽ നിന്ന് കയറി അവരവരുടെ സ്റ്റോപ്പുകളിൽ ഇറങ്ങി പോവുകയാണ്.
ഇതോടുകൂടി നിയമസഭയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത് പൊള്ളത്തരമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഏതായാലും ഇവരുടെ ആനുകൂല്യങ്ങൾ, അതായത് അവരുടെ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്.
കർണാടകത്തിൽ ഓർഡിനറി മാത്രമല്ല, ഫാസ്റ്റ് പാസഞ്ചറിലും അവർ കർണാടകയിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ നാരീശക്തി എന്നൊക്കെ പറഞ്ഞുള്ള ആ മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് അവർ അധികാരത്തിൽ വന്നു.
ഏതായാലും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു.
അവിടെ ഫാസ്റ്റ് പാസഞ്ചർ വരെ സൗജന്യ യാത്രയാണ് സ്ത്രീകൾക്ക്.
ഇതുവരെയും യാതൊരു ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ പല സംസ്ഥാനങ്ങളിലും സൗജന്യ യാത്രയാണ്.
അവരുടെ അവരോട് കാണിക്കുന്ന ഈ അവഗണന അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ആശാവർക്കർമാർ പറയുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൈസ ചെലവാകുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ചെലവാകുന്നത് K S R T C ticket എടുത്തിട്ട്.
അതും ഈ ഒരു കനത്ത ചൂടിൽ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കാരണം ഈ നിരന്തര യാത്രയാണ്, എല്ലാ ജില്ലകളിലും പോകണം.
ഇവരിൽ പലരും പ്രായമായവരൊക്കെയാണ്. ഈ ചൂട് സഹിക്കാവുന്നതിനും അപ്പുറത്താണ്.
അപ്പൊ അതുകൊണ്ട് മിക്കവാറും ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടത്തില്ല, അതുകൊണ്ട് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്.
നമുക്ക് വളരെ കുറച്ച് സമയം നമ്മൾ വെയിലത്ത് നിന്നാൽ പോലും ശരീരം തളർന്നു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
അപ്പൊ ഈ ബസ് യാത്രാ കൂലി തന്നെ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബസ് യാത്ര കൂലിയുണ്ട്.
പക്ഷേ ഇവർ തുടർച്ചയായി ഈ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി തൊക്കെ വെയിലത്ത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ തുടരുകയാണ്.
കാരണം തമിഴ്നാട്ടിൽ മിനിമം ചാർജ് അഞ്ച് രൂപയാണെങ്കിൽ ഇവിടെ പത്ത് രൂപയാണ്.
ഏതായാലും ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
അതുകൊണ്ട് തമിഴ്നാട്ടിൽ ആറായിരം രൂപ ഓണറേറിയേ ഉള്ളൂ, കേരളത്തിലാണ് കൂടുതലെന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല.
സംസ്ഥാന സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തണം. അതും ഇത്രത്തോളം ഈ സമരമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാത്തത് ഖേദകരം എന്നുള്ളതാണ് ആശാവർക്കർമാർ പറയുന്നത്.
തമിഴ്നാട്ടിൽ ഒരു പെട്രോൾ ഒരു ലിറ്റർ പെട്രോളിന് കേരളത്തിൽ
കൃഷ്ണരാജ്.
ശരി, കൊടും ചൂടാണ്, മുന്നറിയിപ്പ് തന്നെയുണ്ട്, രണ്ടോ മൂന്നോ ഡിഗ്രി സെൽഷ്യസ് ഒക്കെ കൂടാം, അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതൽ ഭൂമിയിലേക്ക് പതിക്കുന്ന സമയമാണെന്നൊക്കെ.
കൊടുക്കുന്നതിനേക്കാൾ ആറ് രൂപ.
പക്ഷേ അവർ ഇപ്പോഴും സാധാരണ മനുഷ്യർ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരത്തിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക്.